ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ മണ്ഡലത്തിലെ പത്തനംതിട്ട സർക്കാർ ജനറൽ ആശുപത്രിക്കെതിരെ ചികിത്സാ പിഴവ് ആരോപണം. ഓമല്ലൂർ സ്വദേശികളായ ദമ്പതികളുടെ ഏഴ് വയസ്സുകാരനായ മകനെ ചികിത്സിച്ചതിൽ ഗുരുതര വീഴ്ചയെന്നാണ് പരാതി. സൈക്കിളിൽ നിന്ന് വീണ് കയ്യിന് പരിക്കേറ്റ ആ, കുട്ടിക്ക് കൃത്യമായ ചികിത്സ ലഭിച്ചില്ല. മുറിവും ചതവും ചികിത്സിക്കാതെ പ്ലാസ്റ്റർ ഇട്ട് വിട്ടു എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. കുട്ടിയുടെ കൈ പഴുത്ത് വ്രണമായതോടെ ചികിത്സിക്കാതെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചുവെന്ന് പിതാവ് മനോജ് പറയുന്നുണ്ട്. കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു എന്നാണ് പിതാവ് പറയുന്നത്. ആദ്യം ആ പ്രതികരണം കാണാം.
കുഞ്ഞല്ലേ, അസ്ഥിക്ക് പിന്നെ വലിയ ഇതൊന്നുമില്ല, അത് കിടക്കട്ടെ, നമുക്ക് അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് മാറ്റാം മനോജ് എന്ന് പറഞ്ഞു. നമ്മളത് കേട്ട് തിരിച്ചിഞ്ഞു പോന്നു. പിറ്റേ ആ ചൊവ്വാഴ്ച അടുക്കാറായപ്പോഴത്തേക്ക് അന്ന് ആ തിങ്കളാഴ്ച ആയപ്പോ കൈക്ക് നല്ല വേദനയായി, നീരുമായി, പഴുപ്പായി.
വിവരങ്ങളുമായി ചേരുന്നത് മിഥുൻ മുരളിയാണ്. മിഥുൻ, വളരെ ഗുരുതരമായ ആരോപണമാണ് ആ കുടുംബം ഉന്നയിക്കുന്നത്. ആ കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചത് ഈ ഡോക്ടർമാരുടെ ചികിത്സാ പിഴവെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്താണ് കുട്ടിയുടെ നിലവിലെ അവസ്ഥ? അതോടൊപ്പം തന്നെ ഇവർ ഇത് സംബന്ധിച്ച് പരാതിയുമായി മുന്നോട്ട് പോകുന്നുണ്ടോ?
രാജി, രണ്ടാഴ്ച മുൻപാണ് ഓമല്ലൂർ സ്വദേശിയായ ഏഴ് വയസ്സുകാരൻ മനു സൈക്കിളിൽ നിന്ന് വീണ് പരിക്കേറ്റത്. ഉടൻ തന്നെ മാതാപിതാക്കൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്ക് ആ കുട്ടിയെ എത്തിച്ചു. കുട്ടിയുടെ കൈക്ക് പൊട്ടൽ ഉണ്ട്, മറ്റ് പരിക്കുകളൊന്നുമില്ല, പ്ലാസ്റ്റർ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർമാർ പ്ലാസ്റ്റർ ഇട്ട് വിടുകയായിരുന്നു. കൃത്യമായ പരിചരണം ആശുപത്രിയിൽ നിന്നും ലഭിച്ചില്ല എന്നുള്ളതാണ് മാതാപിതാക്കൾ പരാതി പറയുന്നത്. കുട്ടിയുടെ കൈക്ക് പൊട്ടൽ മാത്രമല്ല, ചതവ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതിന്റെ പരിക്കുകളും സാരമായ പരിക്കുകൾ കുട്ടിയുടെ കൈക്ക് ഉണ്ടായിരുന്നു എന്ന് കുട്ടിയുടെ പിതാവ് മനോജ് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും പരിശോധിക്കാതെ തന്നെ ഇത് പൊട്ടൽ മാത്രമാണ്, പ്ലാസ്റ്റർ ഇട്ടാൽ മതി, പ്ലാസ്റ്റർ ഇട്ട ചികിത്സ നടത്തിയാൽ ഇത് ഭേദമാകും എന്ന് പറഞ്ഞുകൊണ്ട് പരിചരണം, ആവശ്യമായ പരിചരണം നൽകാതെ കുട്ടിക്ക് പ്ലാസ്റ്റർ ഇട്ട് വിട്ട് വീട്ടിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നുവെന്ന് കുട്ടിയുടെ പിതാവ് പറയുന്നു. പിന്നീട് ഒരാഴ്ച കൂടി കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ കൈക്ക് കാര്യമായ മാറ്റം അനുഭവപ്പെട്ടു തുടങ്ങി. അസ്വസ്ഥത ഉണ്ടായി, കടുത്ത വേദന എല്ലാ ദിവസവും അനുഭവപ്പെട്ടു തുടങ്ങി. അസ്വസ്ഥത രൂക്ഷമായതോടെ കുട്ടിയുടെ കൈ പരിശോധിച്ചപ്പോൾ പഴുപ്പ് പുറത്തേക്ക് വരുന്നതും കാണപ്പെട്ടു. പഴുത്ത് വ്രണമായ അവസ്ഥയിലായിരുന്നു കൈ ഉണ്ടായിരുന്നത്. ഇങ്ങനെ വീണ്ടും രണ്ടാഴ്ചയ്ക്ക് ശേഷം ആശുപത്രിയിലേക്ക് എത്തുന്നു. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ഇത്തവണ എത്തിയപ്പോഴും കാര്യമായ ചികിത്സ കുട്ടിക്ക് ലഭ്യമായില്ല എന്നുള്ളതാണ് മാതാപിതാക്കളുടെ പരാതി പറയുന്നത്.
ശരി മിഥുൻ, സർക്കാർ ജനറൽ ആശുപത്രിയിലെ, അതായത് പത്തനംതിട്ട സർക്കാർ ജനറൽ ആശുപത്രിക്കെതിരെയാണ് ചികിത്സാ പിഴവ് ആരോപണം ഉയർന്നത്. ഏഴ് വയസ്സുകാരനായ കുട്ടിക്ക് കൃത്യമായ ചികിത്സ ലഭിച്ചില്ല എന്നുള്ളതാണ് മിഥുൻ മുരളി പത്തനംതിട്ടയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.